വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി Hyser College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. Hyser College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
ജില്ലാ ഇൻഫർമേഷൻ ഓഫീസും ജില്ലാ ഭരണകൂടവും സംയുക്തമായി മലയാള ഭാഷാ ദിനാചരണവും ഭരണഭാഷാ വാരാചരണവും സംഘടിപ്പിച്ചു. ജില്ലാതല ഉദ്ഘാടന പരിപാടിയിൽ എഴുത്തുകാരൻ ഡോക്ടർ സന്തോഷ് വള്ളിക്കാട് മുഖ്യപ്രഭാഷണം നടത്തി.
മലപ്പുറം കളക്ട്രേറ്റിലെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടറുടെ കാര്യാലയത്തിലെ കോൺഫറൻസ് ഹാളിൽ നടന്ന പരിപാടി ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഉദ്ഘാടനം ചെയ്തു.
എല്ലാത്തിനും വിശകലനത്തിനും എല്ലാം വിധേയമാണ്. നമ്മൾ ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ. അപ്പം അങ്ങനെ ഒരു കാലത്ത് ജോലി ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും മലയാളത്തിൽ ജോലി ചെയ്താലേ ആ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ, ആ നമ്മൾ ഉദ്ദേശിക്കുന്ന വികസനം ഓരോ സാധാരണക്കാരിലേക്കും എത്തുള്ളൂ. മറ്റൊരു ഭാഷയാവുമ്പോൾ ഇംഗ്ലീഷ് ഭാഷ ഉപയോഗിക്കാൻ, ഇംഗ്ലീഷ് ഉപയോഗിക്കണമെങ്കിലും നമ്മൾ പ്രധാനപ്പെട്ടതാണെങ്കിലും എത്ര പേർക്ക്, നമ്മുടെ സാധാരണക്കാരിൽ പലർക്കും അത് വായിച്ചു നോക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ട്. അപ്പം അതിലേക്കൊരു മാറ്റം വന്നിരിക്കുന്നു എന്നുള്ളത് വലിയ ഇതുപോലെയുള്ള ദിനങ്ങൾ ആചരിക്കുന്നതിൻ്റെ വലിയൊരു മെച്ചം തന്നെ. എങ്കിലും നൂറ് ശതമാനം ആയിട്ടുണ്ടോ? പലപ്പോഴും ഇങ്ങനെ ഞാൻ കാണാറുണ്ട്, ഈ പല സിവിൽ കോടതികളൊക്കെ ഇംഗ്ലീഷിലാണ് ഓർഡർ പാസ്സാക്കുന്നത്. അപ്പോൾ ചില ആൾക്കാർ എന്നെ കാണാൻ വരുന്നവരിങ്ങനെ കോടതിയുടെ വലിയ ഓർഡർ കാണിക്കാറുണ്ട്. സിവിൽ കോടതിയുടെ ഓർഡർ പത്തിരുപത്തഞ്ച് പേര്. ചില ആൾക്കാർ കാണിക്കുന്ന ഓർഡർ അവർക്കെതിരായിട്ടുള്ള ഓർഡറാണ്. പക്ഷെ അതുപോലും ചില സാധാരണക്കാർക്ക് മനസ്സിലായിട്ടില്ല. ഈ ഉത്തരവ് അവർക്കെതിരായിട്ടുള്ളതാണ്, അവർക്ക് അനുകൂലമായിട്ടൊന്നും ഈ അമ്പത് പേജിൽ എഴുതി പിടിപ്പിച്ചിട്ടില്ല എന്നുള്ളത് പലരും മനസ്സിലാക്കുന്നില്ല. ഒരുപക്ഷെ അവർ വെച്ചിട്ടുള്ള അഡ്വക്കേറ്റും അങ്ങനെ മനസ്സിലാക്കി പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവില്ല.
A D M N M Meharali അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ ജോസഫ് സെബാസ്റ്റ്യൻ പങ്കെടുത്തു. News bureau, Malappuram.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
Safa jewellery അവതരിപ്പിക്കുന്നു the diamond art fest. October ഒൻപത് മുതൽ പതിനഞ്ച് വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. Safa jewellery.